Hello guys, welcome back to my YouTube channel. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. കാരണം ഞങ്ങൾ ഫാമിലി എല്ലാവരും കൂടിയിട്ട്, ഫാമിലി ഫ്രണ്ട്സും എല്ലാവരും കൂടിയുണ്ട് കേട്ടോ. അമ്മേന്റെ ശളീനിയില്ലേ, ശളീനി ഉണ്ട്, ശോഭേച്ചി ഉണ്ട്, അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. കുറേ ആൾക്കാരല്ല, ഒരു പത്ത് ആൾക്കാർ മാക്സിമം. അപ്പം നമ്മളെല്ലാവരും കൂടിയിട്ട് മൂകാംബികയിൽ പോകുകയാണ്. അപ്പോൾ ഞാൻ പോയെന്ന് വെച്ചാൽ ഹരിശ്രീ എഴുതിക്കാനാണ് ഫസ്റ്റ് ടൈം പോയത്. അതിന്റെ മുന്നേ ഞാൻ മൊട്ട അടിച്ചപ്പോലെ പോയതൊക്കെ അമ്മ പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഓർമ്മയിൽ, ഓർമ്മ ചെറിയൊരു ഓർമ്മ, അമ്മ ഒരു റെഡ് സാരി എടുത്തത് എനിക്കിപ്പോൾ ഓർമ്മയുണ്ട്, അതേ എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ ആ ഫോട്ടോയിൽ ഇവിടെ അമ്മ ഹരിശ്രീൻ്റെ ഫോട്ടോ ഉണ്ട്, ഹരിശ്രീ എഴുതിക്കുന്ന ഒരു ഫോട്ടോ ഉണ്ട്. ആ ഒരു ഫോട്ടോയിൽ ഇത് മൂകാംബികയിലാണ് കേട്ടോ, ഇത് നിന്നെ ഹരിശ്രീ എഴുതിപ്പിച്ച ആ ഒരു കാര്യം മാത്രമേ എനിക്ക് ഓർമ്മയിലുള്ളൂ. വലിയൊരു ഓർമ്മയൊന്നും കാണില്ല. അമ്മയും അച്ചാച്ചനും എൻ്റെ അച്ഛൻ്റെ അച്ഛൻ ഉണ്ടായിരുന്നു എന്നുള്ളൊരു ഓർമ്മ ഉണ്ടായിരുന്നു. അയ്യോ, കുറേ ഉണ്ടായിരുന്നു ആയല്ലേ ഗൈസ്. ഓക്കെ ഗൈസ്, എന്തായാലും ആ അതിൻ്റെ ഒരു പിക്ചർ ഞാൻ ഇവിടെ എവിടെയെങ്കിലും കൊടുക്കാം. അപ്പം ഏകദേശം പാക്കിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇത് ഈ ഒരു കെട്ടും ആ ഒരു കെട്ടും ഈ ഒരു കെട്ടുമാണ് നമുക്ക് ലഗേജ് എന്ന് പറയാൻ വേണ്ടിയിട്ടുള്ളത്. ഫുൾ അലങ്കോലമാണ് ഗൈസ്, ഫുൾ അലങ്കോലമാണ്. അതിനിപ്പോൾ ഇനി അടിച്ച് വരണം. അമ്മ അടുക്കളയിൽ പാത്രം കഴുകുക ആക്കുകയും പറഞ്ഞു ആക്കുകയൊക്കെ ചെയ്യാണ്. അപ്പോൾ അമ്മ പറഞ്ഞിട്ടുണ്ട് എന്നെ ഇപ്പം കാണിക്കണ്ട എന്ന് വെച്ചാൽ ഭയങ്കര അലങ്കോലമായിട്ടാണ് അമ്മയുള്ളത്. ഞാനും കുളിയൊന്നും കഴിഞ്ഞിട്ടൊന്നുമില്ല, എഴുന്നേറ്റ് പല്ല് തേച്ച് ഒരു ഗ്ലാസ് വെള്ളവും കുടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. എന്തായാലും നമുക്ക് വേഗം തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ഒരു മണിക്കാണ് ട്രെയിന്, ഉച്ചക്ക് ആണ് കയറുന്നത്. അപ്പം കൊടജാത്രയിൽ പോകുന്നതെന്ന് അറിയില്ല, സോറി കുടജാത്രയിൽ. അപ്പോൾ പിന്നെന്താ, പിന്നെ ഒന്നുമില്ല ഗൈസ്, സംസാരിച്ച് കഴിഞ്ഞാൽ ഈ ക്യാമറയിൽ പിടിച്ചിട്ട് ഇങ്ങനെ സംസാരിക്കാന്ന് വെച്ചാൽ ഇപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഇങ്ങനെ ബ്ലാ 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 അതങ്ങനെ പോവും. നമുക്ക് എന്തായാലും ക്ലീൻ ചെയ്തിട്ട് പോകാം. എവിടെയെങ്കിലും പോകുമ്പോൾ ക്ലീൻ ചെയ്യുന്നതായിരിക്കും, ക്ലീൻ ചെയ്ത് പോകുന്നതായിരിക്കും ബെറ്റർ. കാരണം പോയി വരുമ്പം ഭയങ്കര ഇതായിരിക്കും. അതുകൊണ്ട് ഞാൻ ആദ്യം എങ്ങനെയൊന്നുമല്ലേ, ഞാൻ ഭയങ്കര അലമ്പായിരുന്നു. ഞാൻ ഇങ്ങനെ അങ്ങനെ ഇട്ടിട്ട് അങ്ങനെ പോക്കായിരിക്കും. അമ്മയും അമ്മേൻ്റെ അനിയത്തിയൊക്കെ പറയും അങ്ങനെ ചെയ്യല്ലേ, തിരിച്ചു വരുമ്പോൾ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട്. ഇപ്പം എനിക്കും അങ്ങനെ തന്നെയാണ്. എല്ലാം ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി വെച്ചിട്ട് നമുക്ക് പോകാം. പിന്നെ ഗൈസ്, അച്ഛൻ പുറത്ത് പുറത്ത് പോകുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്തത് അച്ഛൻ അച്ഛനെ ഒന്നും കാണാനേ ഇല്ല വീഡിയോയിൽ. അപ്പം ഞാൻ വിചാരിച്ചു അച്ഛൻ പോകുന്ന വീഡിയോ എടുക്കാമെന്ന്, അങ്ങനെ എടുത്തതാണ്. അച്ഛൻ ഇരിട്ടിയിലോ മറ്റോ പോവാണ്. പിന്നെ ഗൈസ്, വോയിസ് ഓവർ മൂകാംബികയിൽ വെച്ചിട്ട് തന്നെ കൊടുക്കണേ. ഫോണ് സ്റ്റോറേജ് ഫുള്ളായതുകൊണ്ട് ഞാൻ ഇവിടെ തന്നെ വോയിസ് ഓവർ കൊടുക്കുന്നത്. അതുകൊണ്ട് പല ശബ്ദങ്ങളും കേൾക്കാം ചിലപ്പം.
അപ്പോൾ ഫുൾ അലങ്കോലമായിട്ട് കിടക്കുക. എൻ്റെ റൂമിലായിരുന്നു എല്ലാം അടക്കി പെറുക്കി വെക്കലും ആക്കലും ഒക്കെ എല്ലാം അലങ്കോലമാണ്. അമ്മ അമ്മേൻ്റെ റൂം ഇങ്ങനെ കിടക്കുന്നുണ്ട്, എൻ്റെ റൂം അങ്ങനെ. പിന്നെ എന്താ പറയുക, വാഷിംഗ് മെഷീനിൽ തുണി ഇട്ടിട്ടുണ്ട്. പിന്നെ അമ്മ അടുക്കളയിൽ ചെറിയ ചെറിയ പണിയൊക്കെ ചെയ്യുന്നുണ്ട്, പാത്രം കഴുകലൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ അതൊക്കെ അമ്മ പാത്രമൊക്കെ കഴുകി. പിന്നെ എനിക്ക് വെള്ളം നിറയ്ക്കാനും തുണിയൊക്കെ അറിയിടാനുണ്ടായിരുന്നു. പിന്നെ ബാഗൊക്കെ സോഫയിൽ എടുത്ത് വെച്ച് റൂമൊക്കെ ഫുൾ ക്ലീൻ ചെയ്ത് വെച്ചു. അപ്പോൾ പിന്നെ എനിക്കിതാണ് പറയാനുള്ളത് ഗൈസ്.
അപ്പോൾ ഗൈസ്, നമ്മൾ പകുതി മുക്കാലും പണി പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അടിച്ച് വരാ സോറി അടിച്ച് വരണം, ആറിയിടണം, പിന്നെ വെള്ളം നിറച്ച് വെക്കണം. ആ ഒരു രണ്ട് പണിയേ ഉള്ളൂ. പിന്നെ എന്താ, ഇന്നലെ തന്നെ നമ്മൾ കുറച്ച് ബേക്കറിയും പിന്നെ പിരികയൊക്കെ ത്രെഡ് ചെയ്ത് ഗൈസ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ എന്ന് വെച്ചാൽ എല്ലാവരും വിളിച്ച് എങ്ങനെയൊക്കെയാന്നൊക്കെ പറയുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടുന്ന് വടകരയിൽ നിന്നാണ് അവരൊക്കെ കയറി വണ്ടി കയറുക. ഞങ്ങൾ ട്രെയിനിലാണ് കേട്ടോ പോണേ. പിന്നെ വെച്ചാൽ ഞാനും ഷല്ലേൻ്റെയും അമ്മയും കൂടിയിട്ടാണ് ഇവിടുന്ന് കണ്ണൂരിൽ നിന്ന് ട്രെയിൻ കയറുന്നത്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഞാൻ നേരത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, എന്താ പറയുക, ലഗേജ് മൊത്തം ഇതായിട്ടാണുള്ളത്. ഇനി അങ്ങ് ഇനി ഇരുപത്താറാം തീയതി ഞാൻ അങ്ങോട്ടേക്ക് പോവുകയാണ് ഏട്ടൻ്റെ അടുത്ത്. അപ്പം ഓൾറെഡി കഴിഞ്ഞ വീഡിയോസിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് ടെൻഷനുണ്ട് ലഗേജിൻ്റെ. അതെല്ലാ പ്രവാസികൾക്കും ഉള്ളതാണ്. ഇവിടുന്ന് പോകുമ്പോൾ ഉള്ളത് ആണ് കുറച്ച് ഇത്. അവിടുന്ന് വരുമ്പോൾ അവിടുത്തെ സാധനങ്ങൾ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരേണ്ടത്. ഇവിടുന്ന് സാധാരണ ഇവിടുന്ന് അങ്ങനെ പോകുമ്പോൾ അത്ര ബോയ്സിന് പ്രത്യേകിച്ച് അങ്ങനെ ഒന്നും ഉണ്ടാവില്ല, ഫുഡ് ഐറ്റംസ് മാത്രമേ ഉണ്ടാവുള്ളൂ, ഡ്രസ്സൊക്കെ കുറച്ചേ ഉണ്ടാവുള്ളൂ. പക്ഷെ നമ്മളങ്ങനെയല്ലല്ലോ ഗൈസ്. എനിക്ക് പ്രത്യേകിച്ച് എനിക്ക് തോന്നണേ ഞാൻ കുറച്ചധികം ഡ്രസ്സും പിന്നെ എന്ന് വെച്ചാൽ ഈ സാരി അങ്ങനത്തെ നാടൻ വേഷങ്ങളാണ് ഞാൻ അധികം കൊണ്ടുപോകുന്നത്. കാരണം അവിടെ അത് കിട്ടാൻ കിട്ടൽ കുറവാണ്. അങ്ങനത്തെ നമുക്ക് ഇഷ്ടപ്പെട്ട കുറേ കളക്ഷൻസ് ഒന്നും ഉണ്ടാവത്തില്ല. അതുകൊണ്ട് അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഞാൻ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ വേറെ വീഡിയോയിലേക്ക് എന്തായാലും പറയാം. ഇപ്പം നമുക്ക് എന്തായാലും ഫുഡ് കഴിക്കാൻ പോവാം. അപ്പോൾ ഗൈസ്,
പിന്നെ ഞാൻ ഫുഡ് കഴിച്ചു, വേറൊന്നും വീഡിയോ എടുത്തില്ല.
അപ്പോൾ ഗൈസ് ഞാൻ എല്ലാം ഡ്രസ്സൊക്കെ ചെയ്ത് എൻ്റെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു. ഞാൻ പാക്ക് ചെയ്തു, എൻ്റെ ഡ്രസ്സിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അമ്മ കഴിഞ്ഞിട്ടില്ല, അമ്മ ഡ്രസ്സ് ചെയ്യണം. പിന്നെ ചപ്പാത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അതൊക്കെ പാക്ക് ചെയ്യണം. നമുക്ക് അത് കാണാം. പിന്നെ ഒരു മണിക്ക് അവിടുന്ന് വടകര ഇരുന്ന് എടുക്കത്തേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു പന്ത്രണ്ട് മണി പന്ത്രണ്ട് പന്ത്രണ്ട് മണി പന്ത്രണ്ട് മണിക്ക് ഇറങ്ങിയാൽ മതി. ടൈം ഇപ്പം പതിനൊന്നേ കാലായിട്ടേ ഉള്ളൂ. അപ്പോൾ ടൈം ഉണ്ട് ഇനിയും നമുക്ക്. ഇതാ പാക്കിങ് ഏകദേശം കഴിഞ്ഞു. ഇനിയിപ്പം ഇതാ അമ്മ ഡ്രസ്സ് ചെയ്തിട്ടുള്ള ചപ്പാത്തി ചുരുട്ടി വെക്കുകയാണ്. ബസ് ട്രെയിനിൽ എന്തെങ്കിലുമൊക്കെ കഴിക്കണ്ടേ. അപ്പം പിന്നെയെന്ന് വെച്ചാൽ വെള്ളം വെള്ളവും കൂടി എടുത്ത് വെച്ചാൽ സംഭവം കഴിഞ്ഞു ഗൈസ്. അപ്പം അത്രയേ ഉള്ളൂ. ഇനി പോകാൻ നേരത്ത് കാണാം.
അപ്പോൾ ഗൈസ്, ശാലിനേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ വിശന്നപ്പം കഞ്ഞി ഉണ്ടാക്കി കുടിക്കാൻ ഞാൻ കഴിച്ചില്ല. പിന്നെ ബസ്സിൽ കയറി ഷോർട്ടൊന്നും എടുക്കാനുള്ള ഇതില്ല, കാരണം രണ്ട് ലഗേജ് ഉണ്ട് എൻ്റെ കയ്യിൽ. ഈ വലിയ ബാഗ് ഉള്ളതുകൊണ്ട് എനിക്ക് അങ്ങനെ വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റില്ല. എന്നാലും ഞാൻ പറ്റുന്ന പോലെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ റെയിൽവേ സ്റ്റേഷനിലെത്തിയപ്പം പഴംപൊരി, പപ്സ്, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് അത് കഴിച്ചു. അപ്പോൾ ഞങ്ങൾ ട്രെയിനിൽ കയറി. ട്രെയിനിൽ കയറി ഒന്നും പറയണ്ട, ഫുള്ള് എന്താ പറയുക, ഇവർ കുറേ ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ ബോഗി മാറി കയറി അങ്ങനെ ഇത് ഹർബറിയായിട്ട് അങ്ങനെ അവിടുത്തെ കലാപരിപാടിയൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇതൊക്കെ എൻ്റെ കസിനും വഴി വഴിയെ പറഞ്ഞു തരാം ആരൊക്കെയാണ് എന്തൊക്കെയാന്നൊക്കെ. പാപ്പിനിയും പുതുതായിട്ട് ഷീജ മാമി, വാവാച്ചി, പിന്നെ ചന്തേട്ടൻ, ഇവർ മൂന്നാളായിരിക്കും പുതുതായിട്ട് വന്നിട്ടുണ്ടാവുള്ളൂ എൻ്റെ വീഡിയോയിൽ. ബാക്കി എല്ലാവരും എന്താ പറയുക, എല്ലപ്പം എല്ലാ ആൾക്കാർ തന്നെയാണ്. പിന്നെ കുറേ നേരം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനം പറയുക ആക്കുകയൊക്കെ ചെയ്ത് പിന്നെ എന്നാ കുറേ നേരം സംസാരിച്ച്, ഇവിടുന്ന് കുറേ ദൂരം ഉണ്ടല്ലോ. പിന്നെ ആ വൈബായി. അന്നേരമൊക്കെ എന്താ പറയുക, നമ്മളെ സീറ്റിലും വേറെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വൈബായി, നമ്മൾ ഡാൻസും പാട്ടും ഒരു സ്പീക്കർ എടുത്തിട്ടുണ്ടായിരുന്നു. ആ പാടത്ത് ചെറിയൊരു പാട്ടൊക്കെ വെച്ച് ഇയാളാണെ ഇവരൊക്കെ എന്ത് തേങ്ങയാണ് കളിക്കണേന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നോക്കിയിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മളൊക്കെ നല്ല എൻജോയ് ചെയ്തിട്ടാ. ഇപ്പം ഞാൻ ഇവിടെ മൂകാംബികയിലാണ്. ഇത്ര സമയമായിട്ട് അടിച്ച് പൊളിച്ച് നമ്മൾ. അടുത്ത വീഡിയോ നല്ല എക്സൈറ്റഡ് ആയിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ ഫോട്ടോ എടുക്കൽ കാര്യങ്ങൾ അങ്ങനെ ഇങ്ങനെ വിശക്കുന്നപ്പം ഞാൻ കുറച്ച് പലഹാരങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു, അതൊക്കെ കഴിച്ച്. പിന്നെ ജോഷിപ്പാപ്പി കറി ഉണ്ടാക്കി കൊണ്ടുവന്ന് അമ്മ ചപ്പാത്തി ഓൾറെഡി കണ്ടല്ലോ. അങ്ങനെ എല്ലാവരും നല്ല വൈബായിട്ട് പോവാണ്. പിന്നെയെന്ന് വെച്ചാൽ നമ്മളെ കൂട്ടത്തിലെ എല്ലാവരും നല്ല അടിപൊളിയായിരുന്നു. അതാണ് പ്രത്യേകിച്ച് പറയാനുള്ളത്. എല്ലാവരും ഒരാളും അങ്ങനെ മാറിയിരിക്കുക, സൈലൻ്റായിട്ടിരിക്കുക, അങ്ങനെ ഇങ്ങനെ അങ്ങനത്തെ ഒന്നുമില്ല. എല്ലാവരും നല്ല എൻജോയ്മെൻ്റ് ആയിരുന്നു. പിന്നെയെന്ന് വെച്ചാൽ എല്ലാവരും അങ്ങനെ വൈബായതുകൊണ്ട് തന്നെ കളറായിരുന്നു നമ്മുടെ ട്രിപ്പ്. ഇത്ര വരെ നല്ല അടിപൊളിയായിരുന്നു. ഇനിയും അങ്ങോട്ട് അങ്ങനെ തന്നെ ആയിരിക്കും. പിന്നെ വേറൊരു കുടജാദ്രി പോകുന്ന ഒരു വീഡിയോ ഒക്കെ വരുന്നുണ്ട്. അത് നമ്മൾ ഞാൻ അവിടെ പോയിട്ട് വന്നിട്ട് ക്ഷീണം പിടിച്ചിരിക്കുകയാണ്. സ്റ്റോറേജ് ഫുള്ളായതുകൊണ്ട് മാത്രം ഞാനിപ്പോൾ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യുന്നത്. അപ്പം ഞാനും ഒഴുക്കിയുണ്ട് ഭയങ്കര ഓളത്തിൽ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ കുറച്ച് വലിയ ആളപ്പുറം ഇങ്ങനെ എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ കുറേ നേരം നേരത്തെ മണിക്കൂറുകൾക്ക് ശേഷം ഞങ്ങൾ മംഗലാപുരത്ത് എത്തിയിരിക്കുകയാണ്. പിന്നെയെന്ന് വെച്ചാൽ അമ്മേനെ പറ്റി പറയാനുള്ളത്, കാരണം എന്ന് വെച്ചാൽ അമ്മയാണ് എനിക്ക് വീഡിയോ എടുക്ക് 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 എന്ന് പറഞ്ഞിട്ടിങ്ങനെ സപ്പോർട്ട് ചെയ്യുകയോ ആക്കുകയൊക്കെ ചെയ്യുക. കാരണം എന്നോട് മറന്നു പോകും ഭയങ്കര ട്രെയിനിലും അങ്ങനെ ഇങ്ങനെയായിട്ട് റഷായിട്ട് എടുക്കാൻ മറന്നു പോകും. അപ്പം അമ്മയാണ് എന്നെ ഇങ്ങനെ ഓർമ്മിപ്പിക്കുക, പുഷ് ചെയ്യുക ഇങ്ങനെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ചായയൊക്കെ കുടിച്ച് അവിടുന്ന് വേറെ ഒരു സ്ഥലത്ത്, ഏത് സ്ഥലമെന്ന് എനിക്ക് ഓർമ്മയില്ല, അങ്ങനെ അവിടത്തേക്ക് ബസ് കയറി. ഒരു ആറ് മണിക്ക് കയറിയിട്ട് ഒമ്പത് മണിക്കാണ് ഞാൻ പിന്നെ ഞാനില്ല, ഞങ്ങൾ മറ്റേ ആ ഒരു സ്റ്റോപ്പിലെത്തിയത്. എന്നിട്ട് പിന്നെ അവിടുന്ന് മാറിക്കയറുകയാണ് ചെയ്തത്. എന്താ പറയുക, സൈഡ് സീറ്റ് കിട്ടിയതുകൊണ്ട് തന്നെ ഉറങ്ങിയില്ല. രണ്ട് മിനിറ്റ് ഉറങ്ങുമ്പം തന്നെ ചക്കു എന്നെ എണീപ്പിച്ച്. പിന്നെ മംഗലാപുരത്ത് ഞാൻ ഫസ്റ്റ് ടൈമാണ്, I mean ചെറുപ്പത്തിൽ ഞാൻ ചോറ് കൊടുക്കുകയൊക്കെ അങ്ങനെയായിട്ട് ഞാൻ ചെറുപ്പത്തിൽ വന്നത്. അതെനിക്ക് ഓർമ്മയും കൂടിയില്ല സ്ഥലം എങ്ങനെയാണ് ഏതാണെന്നൊന്നും. അപ്പോൾ ഇപ്പം ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇതായി, ഇഷ്ടമായി സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ. വേറെ എന്താ പറയുക, ഒരു തമിഴ് ടച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു പൂവൊക്കെ വെച്ച് കാണാനും ആക്കാനും ഒക്കെ നല്ല ഇതാണ്. ആറ് മണിക്ക് ഞങ്ങൾ ഇവിടുന്ന് പുറപ്പെടുകയാണ്. എന്നിട്ട് ആറേ കാലായി, ആറ് പതിനേഴൊക്കെ ആകുമ്പോൾ ഒരു സ്ഥലത്ത് കുറേ നേരം പിടിച്ചിട്ട് പിന്നെ അങ്ങ് അങ്ങ് വിട്ട്. പിന്നെ പറയാമെന്ന് വെച്ചാൽ ഇവിടുത്തെ ഡ്രൈവർമാരാണ്. എൻ്റെ പൊന്നോ, നമ്മളെ നാട്ടുകാരൊന്നും ഒന്നുമല്ല, നമ്മളെ ഡ്രൈവർമാരൊക്കെ പാവങ്ങൾ. ജീവൻ ബാക്കി ഉണ്ടാവുമോ എന്ന് പേടിച്ചിട്ട് ബസ്സിലിരിക്കാൻ പറ്റുക എന്ന് വെച്ചാൽ അത്രക്കും സ്പീഡിലാണ് പോവുക. വണ്ടി കണ്ടിട്ട് വണ്ടി ഇങ്ങനെ ഒലഞ്ഞ് കളിക്കുക ചെയ്യുക. വലിയ ട്രക്ക് ലോറിയും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. അവരെ ഓവർടേക്ക് ചെയ്ത് അവരൊക്കെ പാവങ്ങൾ മെല്ലെ വരുന്നുള്ളൂ, ഉറുമ്പ് വലിക്കണ പോലെ വരുന്നു. ഇവർ ചീറിപ്പാഞ്ഞ് എങ്ങനെയല്ലോ നമ്മൾ ഒമ്പതേ മുക്കാലാകുമ്പോൾ, ഒമ്പതേ കാൽ ഒമ്പതേ മുക്കാൽ ആ ഒരു ടൈം, സോറി ഒമ്പതര ഒമ്പതേ മുക്കാൽ ആ ടൈം ആകുമ്പോൾ തന്നെ അവിടെ എത്തി. എന്നിട്ട് ഞങ്ങൾ വേറെ ബസ് കയറി പോവുകയായിരുന്നു ചെയ്തത്. പിന്നെയെന്ന് വെച്ചാൽ അവിടുന്ന് ഒരു നാല് മണിക്കൂറത്തെ യാത്ര പിന്നെയും ഉണ്ടായിരുന്നു. അത് ഇരുടായതുകൊണ്ട് എനിക്കൊന്നുമില്ല. പിന്നെ രണ്ട് സൈഡും കാടാന്ന് മാത്രം എനിക്ക് മനസ്സിലായി. പിന്നെ കുറച്ച് ചെറിയൊരു ജംഗ്ഷൻ വരും, പിന്നെയും കാട് വരും, വളയും പൊളയും അങ്ങനെയൊക്കെയായിരുന്നു.
അപ്പോൾ ഗൈസ്, നമ്മൾ മംഗലാപുരം എത്തി. അപ്പോൾ നമ്മൾ അവിടുന്ന് ബസ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് അങ്ങനെ ബസ് കയറിയിട്ട് നമ്മൾ ഇനി മൂകാംബിക ക്ഷേത്രത്തിലേക്ക് പോവാം.
പിന്നെ ഗൈസ് ചക്കു കിടന്നുറങ്ങി. ഞാനും ബാവാച്ചിയും കുറേ നേരമൊക്കെ ഫോൺ കൊണ്ടുപോകും അങ്ങനെ ഇങ്ങനെയൊക്കെ കളിക്കുകയൊക്കെ ചെയ്തിട്ട് ഇതാക്കി ചക്കു കിടന്നുറങ്ങി. പിന്നെ വാവാച്ചി ഉറങ്ങിപ്പോയി. പിന്നെന്താ, പിന്നെ ഞാനിങ്ങനെ കുറേ നേരം എനിക്ക് സൈഡ് സീറ്റ് കിട്ടിയതുകൊണ്ട് ഞാനിങ്ങനെ പുറം കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ ആസ്വദിച്ചിരിക്കുകയാണ്. അപ്പോൾ ഏഴേ കാലായി സമയം, ഇരുട്ടി തുടങ്ങി. നല്ല ഇരുടാണ്. പക്ഷേ ഇത് ഫോണിൻ്റെ വെളിച്ചം കൊണ്ട് ഇരുട് അത്ര തോന്നിക്കുന്നില്ല, നല്ല ഇരുടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വീഡിയോസ് എടുത്തപ്പോൾ ഒക്കെ അങ്ങനെ തന്നെയാണ്. ഫോണിന് ഫോണിലൊക്കെ ഭയങ്കര എന്താ പറയുക വെട്ടം തോന്നിക്കുന്നുണ്ട്, എന്നാൽ അങ്ങനെയല്ല, ഭയങ്കര ഇരുട്ടായിരുന്നു. പിന്നെ ഒരു സ്ഥലത്ത് കുറേ നേരം നിർത്തിയിട്ടപ്പോൾ നമ്മൾ ചപ്പാത്തിയും കറിയും ഒക്കെ കഴിച്ചിട്ട് ഭയങ്കര വിശപ്പായിരുന്നു. കാരണം രാവിലെ കഴിച്ചതാണ്. പിന്നെ എന്തൊക്കെയോ വടയും അങ്ങനത്തെ ഇതും കാര്യങ്ങളും ട്രെയിനിന് അല്ല ട്രെയിനിന് കയറുന്നതിന് മുന്നേ കഴിച്ചു. പിന്നെ സ്നാക്സും കാര്യങ്ങളൊക്കെ കഴിച്ചത്. പിന്നെ ഒരു കുറച്ച് ചായ ഒരു ചായ കുടിച്ചു, അത്രയേ ഉള്ളൂ. വേറെ ഒന്നും ഹെവി ആയിട്ടൊന്നും കഴിച്ചിട്ടില്ല. രാവിലെ ഒരു പ പത്തിന് മാത്രമേ കഴിച്ചിട്ടുള്ളൂ. അങ്ങനെ എല്ലാവരും ഫുഡ് കഴിക്കുന്ന തിരക്കിലാണ്.
സോറി ഗൈസ്, എട്ടേ മുക്കാലാകുമ്പോഴത്തേക്ക് നമ്മൾ കണ്ണൂർ അല്ല സോറി ആ ഒരു സ്റ്റോപ്പിലെത്തി. ഏതോ സ്റ്റോപ്പ് എനിക്കറിയില്ല. നമ്മൾ ബസ് മാറി കയറുന്ന സ്റ്റോപ്പിലെത്തിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഒമ്പത് മണി ഒമ്പതേ മുക്കാലെന്നൊക്കെ ആയിരുന്നു പറഞ്ഞത്. അപ്പോൾ ഗൈസ്, നമ്മളൊരു നാലഞ്ച് മണിക്കൂറത്തെ യാത്രയ്ക്ക് ശേഷം നമ്മൾ മൂകാംബിക ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ടുള്ളത്. എന്നിട്ട് ഞങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുണ്ടായിരുന്നുള്ളൂ ആ ഒരു ബസ്സിൽ. ഞങ്ങൾ പത്താൾക്കാർ, വേറെ ആരുമില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അവിടെ അടുത്തുള്ള തന്നെ ഒരു ഗസ്റ്റ് ഹൗസിൽ തന്നെ നിൽക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നമ്മൾ പിന്നെ നടക്കുകയാണ്. രണ്ടാൾ ആൺകുട്ടികളുടെ ധൈര്യത്തിലാണ് നമ്മൾ പോകുന്നത്. ഗേൾസ് ട്രിപ്പായിട്ട് നമ്മൾ പ്ലാൻ ചെയ്തതായിരുന്നു. അത് പിന്നെ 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 ഇവരെല്ലാവരും ഇവർ രണ്ടുപേരെയും കൂടി നമ്മൾ ഇതിൻ്റെ അകത്ത് ഇൻക്ലൂഡാക്കി. പിന്നെ അങ്ങനെ നടക്കുകയാണ്. അത് എന്ന് വെച്ചാൽ അമ്പലത്തിൻ്റെ അടുത്ത് തന്നെ കിട്ടി നമുക്ക്. കുറച്ച് അങ്ങോട്ട് നടന്ന് പിന്നെ കുറച്ച് ബാക്കോട്ട് നടക്കേണ്ടി വന്ന്. എന്നിട്ട് എന്താ മയൂര എന്ന് പറഞ്ഞ ഗസ്റ്റ് ഹൗസ് ആയിരുന്നു. അത്യാവശ്യം ക്ലീനും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. കുറേ നേരത്തെ സംസാരത്തിന് ശേഷമാണ് നമ്മളവിടെ റൂം എടുത്തത്. എത്ര ദിവസം നിൽക്കും, എത്ര നേരം നിൽക്കും, ഒരു ദിവസമാണോ, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ പാപ്പിയും കണ്ണാട്ടനും കൂടിയിട്ട് ഒന്ന് ജസ്റ്റ് റൂമും കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. രണ്ട് റൂം എടുക്കണോ അല്ലെങ്കിൽ ഒരു റൂമിൽ തന്നെ എല്ലാവരെയും കിടത്താൻ ബെഡൊക്കെ ഇട്ട് അങ്ങനെ സെറ്റാക്കണോ എന്നൊക്കെ വിചാരിച്ചിട്ട് നോക്കാൻ വേണ്ടിയിട്ട് അവർ രണ്ടാളും പോയി. അങ്ങനെ നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഗൈസ്, ഞാൻ എല്ലാവരും മാറി നിൽക്കുന്ന സമയത്ത് I mean എല്ലാവരുടെ കൂട്ടത്തു നിന്നും ഒന്ന് മാറി നിന്ന് ഞാൻ സംസാരിക്കാൻ നോക്കും. ബട്ട് കൊളമാകും ഗൈസ്. എനിക്ക് നൂറ് ടേക്ക് എടുത്താലേ എന്തെങ്കിലുമൊക്കെ ആവത്തുള്ളൂ.
ഇത്രയൊക്കെ മുട്ടിയൊന്നും വൃത്തിയില്ല.
ഇതിനകത്ത് കിട്ടുന്നല്ലോ.
വൃത്തിയില്ല, മുത്രയൊക്കെ മുട്ടിട്ട് എനിക്ക് വൃത്തിയില്ല.
വൃത്തിയല്ല, നിവൃത്തി. ഞാനൊരു
നനങ്ങുന്നില്ലേ? ഈ ചക്കി എഴുതിയതെല്ലാം പ്രശ്നമായി.
മുട്ടുന്നടോ.
ഞാൻ വിചാരിച്ചു ലിഫ്റ്റ് പോയി മടച്ചോന്. ഈ ചക്കുവിനൊക്കെ ഇത് തുടങ്ങാറായല്ലേ? ആ ആ എത്തി എത്തി. വേഗം ഇറങ്ങിക്കോ.
തുറക്കണ്ടേ?
അങ്ങോട്ട് പോയി, അങ്ങോട്ട് പോയി. അല്ല, അതന്നെ ഞാൻ പറഞ്ഞത്. നേരത്തെ ഇങ്ങോട്ട്.
അപ്പോൾ ഇനിയുള്ള അടുത്ത വീഡിയോ വോയിസ് ഓവറൊക്കെ തന്നെയായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മൾ റൂം എടുത്തത്. രണ്ട് ബാത്റൂം, പിന്നെ ഒരു ഒരു ബെഡ്റൂം സെപ്പറേറ്റ് ആയിട്ട് അതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടായിരുന്നു. ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. നല്ല അതി അത്യാവശ്യം നല്ല ക്ലീനും കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു. ബെഡ്ഷീറ്റും തലക്കാണിയും എല്ലാം ഉണ്ടായിരുന്നു. ഇതാണ് ഞാൻ പറഞ്ഞത്, ഇതൊരു ബാത്റൂം, പിന്നെ ഇവിടെ ഒരു ബെഡ് ഇട്ടിട്ടുണ്ട്. അങ്ങനെയായിരുന്നു. അപ്പോൾ ബോയ്സ് രണ്ടാളും ഇവിടെ കിടന്നു, കണ്ണാട്ടനും ചന്തോട്ടനും ഇവിടെ കിടന്നു. അപ്പോൾ ഗൈസ്, നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ബസ് സ്റ്റാൻഡിൽ നിന്ന് നടന്ന് വന്ന് ഇവിടെ റൂമൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ ഇവിടെ എൻഡ് ചെയ്യാണ്. ഭയങ്കര ടയേർഡാണ്. ഇപ്പം ഇനി എല്ലാവരും കൂടി എത്തിയിട്ട് കുറച്ചാൾ താഴെ കുറച്ചാൾ മേലാതായിട്ടാണ് ഇപ്പോൾ ഉള്ളത്. അപ്പം എല്ലാവരും കൂടി എത്തിയിട്ട് ഫ്രഷൊക്കെ ആയിട്ടൊന്ന് കിടന്നുറങ്ങണം. ഫുഡ് കഴിക്കുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. എന്തായാലും നമുക്ക് എന്തായാലും നമുക്ക് ഇവിടെ എൻഡ് ചെയ്യാം. നാളത്തെ കാര്യങ്ങളെല്ലാം അടുത്തൊരു വ്ളോഗായിട്ട് കാണുന്നതായിരിക്കും. ബൈ. അപ്പോൾ ഗൈസ്, ഇതും കൂടി ഉണ്ടായിരുന്നു. ഞാൻ വൈൻഡപ്പ് ചെയ്ത് എല്ലാം അവസാനിച്ചു എന്ന് കരുതിയപ്പോൾ പിന്നെ ഫോണിൽ പാട്ടൊക്കെ വെച്ച് അടിച്ച് പൊളിച്ച് ഞങ്ങൾ അത് ഞാൻ ജസ്റ്റ് ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തതേ ഉള്ളൂ. ഓക്കെ, ബൈ ഗൈസ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.